പ്രിയപ്പെട്ടവരെ, ഞാൻ നിയമസഭയിൽ പുസ്തകോത്സവത്തിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഏറ്റവും കൂടുതൽ കുറേ നേരം പ്രസംഗിച്ച പ്രസംഗം ഇതാണ്. മുപ്പത് മിനിറ്റോളം പ്രസംഗിച്ച്. അപ്പോൾ ഒറ്റ പാർട്ടായിട്ട് ഇടാൻ പറ്റത്തില്ല, രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാദ്യം ഇട്ടതിന് ശേഷം ആരൊക്കെ ഷെയർ ചെയ്യുന്നു, എത്ര ഷെയറൊക്കെ കിട്ടുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അടുത്ത പാർട്ട് ഇടാൻ പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ഈ കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്ത് അങ്ങനെ കുറേ അവരുമായിട്ട് തമാശയായിട്ടൊക്കെയാണ്. രണ്ടാമത്തത് നമ്മ എൻ്റെ വിഷയം വളഞ്ഞ ആനയും വിളഞ്ഞ പാപ്പാനും, ആ വിഷയത്തിനെ കുറിച്ച് പറയുന്നത് രണ്ടാമത്തെ പാർട്ടിലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ അഭിപ്രായം പറയണം. നമുക്ക് ശരിക്കും കറക്റ്റ് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ക്യാമറാമാൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം അഭിപ്രായം പറയണം. ഓക്കേ.
സോഷ്യൽ മീഡിയയിൽ സജീവമായി സജീവ പങ്കാളിത്തത്തോടുകൂടി ഇന്നും പല സാമൂഹികമായ വിഷയങ്ങളിലും തൻ്റെതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഐഷ ആനടിയിലാണ് നമ്മളുമായി ഒരു സംവാദത്തിനെത്തുന്നത്. ആനടിയിൽ മുഹസിന്റെയും സജീനയുടെയും മകളായ Ayisha Mynagappally C M S L P school നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിൽ ഉപജില്ലാ കലോത്സവത്തിൽ പ്രസംഗ മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. നല്ലൊരു വാഗ്മിയാണ്, നന്നായി സംസാരിക്കും. നല്ല വ്യക്തിത്വത്തിനുടമയായ ഐഷ ആനടിയിലിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ നിയമസഭ സംഘടിപ്പിച്ചിരിക്കുന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ വലിയ ഭാഗ്യമായി കരുതുന്നു. ഇതിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനാദ്യം തന്നെ ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറയുകയാണ്. കൂട്ടുകാരെ, എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പിയാണോ? ഓക്കെ, എന്നെ ഇവിടെ പരിചയപ്പെടുത്തി, എന്നാലും ഞാൻ തന്നെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. അതാണല്ലോ അതിൻ്റെ ഒരു രീതി. എൻ്റെ പേര് ഐഷ. കൊല്ലം ജില്ലയിലെ Mynagappally C M S L P S സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ചെറിയൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാം ക്ലാസ് മുതൽ തന്നെ കുഞ്ഞു കുഞ്ഞു റീൽസൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു.
പലരും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചിലർ ടൈം പാസിന് വേണ്ടി, അല്ലെങ്കിൽ നാലാൾ അറിയണം എന്ന ആഗ്രഹത്തിൽ തങ്ങളുടെ ആശയങ്ങളും കഴിവുകളും പങ്കുവെക്കാനൊരിടം, അങ്ങനെ അങ്ങനെ പല കാരണങ്ങൾ. എന്നാൽ എൻ്റെ ജീവിത സാഹചര്യമാണ് എന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമാക്കിയത്. ഒത്തിരി പേരുടെ ജീവനും ജീവിതവും കവർന്നെടുത്ത കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാട്ടിലൂടെ കടന്നുപോയപ്പോൾ തകർന്നു പോയ ഒരുപാട് കുടുംബങ്ങളിൽ ഒരു കുടുംബമാണ് എൻ്റേത്. കുടുംബത്തിൻ്റെ ഏക വരുമാനമാർഗമായിരുന്ന സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വന്നു. ചോർന്നൊലിക്കുന്ന ഒരു വാടക വീട്ടിലായിരുന്നു ഞാനും എൻ്റെ കുടുംബവും താമസിക്കുന്നത്. മഴ പെയ്യുന്ന പല രാത്രികളിലും മുഖത്ത് വെള്ളം വീഴുമ്പോൾ ഉറങ്ങാൻ കഴിയാതെ ഉണർന്നിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ സ്വന്തമായൊരു വീട് എന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന എൻ്റെ പേരൻസിനെ എനിക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും? ഞാൻ എൻ്റെ ആശാനോട് പറഞ്ഞു, കറ പിടിച്ച് വൃത്തികേടായ എൻ്റെ വാടക വീട്ടിൻ്റെ ചുമരിൽ ഒരു ഫ്ലെക്സ് ഒട്ടിച്ചേരാൻ. ആശാൻ മനോഹരമായൊരു ഫ്ലെക്സ് ഒട്ടിച്ചു. അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞാൻ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങി. മോട്ടിവേഷൻ സ്പീക്കറായ അഭിഷാദ് ഗുരുവായൂർ സാറിൻ്റെയും അതുപോലെ വി കെ സുരേഷ് ബാബു സാറിൻ്റെയും പ്രഭാഷണം എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവരെ അനുകരിച്ചും അവരുടെ ശബ്ദത്തിന് ലിപ്പ് കൊടുത്തും ഞാൻ വീഡിയോകൾ ചെയ്തു. അങ്ങനെ അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ആറ് ലക്ഷം ഫാമിലിയെ എനിക്ക് കിട്ടി. ഒത്തിരി വേദികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ ഒരു സന്തോഷം കൂടി നിങ്ങളോട് പങ്കുവെക്കട്ടെ. ഇന്നെനിക്ക് സ്വന്തമായി ഒരു വീടുണ്ട്. കഴിഞ്ഞ ജനുവരി നാലിന് എൻ്റെ സ്വപ്ന ഭവനത്തിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നമെന്ന് പഠിപ്പിച്ചതാരാ? ആരാ? ബഹുമാനപ്പെട്ട കലാം സാർ. സ്വപ്നങ്ങൾ കാണണം. ബാങ്ക് ലോണും കടമൊക്കെ ഉണ്ട്, അതൊക്കെ മാറിക്കോളും. ഇനിയും സ്വപ്നങ്ങൾ കണ്ടാൽ മതി. ഇനി എൻ്റെ അടുത്ത ആഗ്രഹം, എന്നെ പോലെ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സഹായിച്ച് വീട് വെച്ച് കൊടുക്കുക എന്നതാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇവിടെ അന്താരാഷ്ട്ര പുസ്തകോത്സവം നടക്കല്ലേ? ഇവിടെ വന്ന് എന്റെ കഥയും പറഞ്ഞിരിക്കുന്നത് ശരിയല്ലല്ലോ. ഇപ്പൊ എന്നെ വിളിച്ച മേഡം വിചാരിക്കുന്നുണ്ടാവും ഇത് പറയാനാണോ നിന്നെ വിളിച്ചത്. കൂട്ടുകാരെ, നമ്മുടെ കൂട്ടത്തിലെ ഈ പുസ്തക വായനയ്ക്ക് സമയം കണ്ടെത്തുന്ന കണ്ടെത്തുന്ന എത്ര പേരുണ്ട്? പുസ്തക വായനയ്ക്ക് പാഠപുസ്തകം കേട്ടോ, അതെന്തായാലും വായിച്ചാലല്ലേ പറ്റൂ, അല്ലേ? ടീച്ചറിന്റെ കയ്യിൽ നിന്ന് കിട്ടൂലേ, അല്ലേ? മറ്റ് പുസ്തകങ്ങൾ വായിക്കാൻ സമയം കിട്ടാറുണ്ടോ? ഉണ്ടോ? എന്നാ ഞാൻ കുറച്ച് പുസ്തകങ്ങളുടെ പേര് പറയാം, അത് ആരെഴുതിയാന്ന് പറയോ? ബിരിയാണി ആരെഴുതിയതാ? ബിരിയാണി ആരാ ബിരിയാണി എഴുതിയേ? അറിയില്ലേ? അറിയത്തില്ല. ആരെഴുതിയേ? ആർക്കെങ്കിലും അറിയോ? നെയ്പായസം ആരെഴുതിയെന്നറിയോ? നെയ്പായസം ആരെഴുതിയ? നമ്മുടെ ബിരിയാണി എഴുതിയത് സന്തോഷ് ഏച്ചിക്കാനാണ്. നെയ്പായസം എഴുതിയത് മാധവിക്കുട്ടി അമ്മയാണ്. ഓക്കെ, സാരമില്ല, പെട്ടെന്ന് വെച്ചാൽ എനിക്കും കിട്ടൂല. സ്കൂളിൽ നിന്ന് വന്നാ വൈകിട്ട് എന്താ പരിപാടി? എന്താ പരിപാടി?
പഠിക്കും, ടി വി കാണും.
ഇപ്പൊ സ്കൂളിൽ നിന്ന് വരുന്ന എങ്ങനെയാണെന്നറിയോ? എന്റെ ആശാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് കാലത്ത് അവർ സ്കൂളിൽ പോയിരുന്നത് നടന്നായിരുന്നു. വഴിയിലുള്ള പൂക്കളും ചെടികളും ഒക്കെ കണ്ട് പാടവും പറമ്പും പുല്ലും പുഴയൊക്കെ കണ്ട് ആസ്വദിച്ചാണ്. ഇന്നാണെങ്കിൽ രാവിലെ അമ്മയുടെ അലർച്ച കേട്ടിട്ടാണ് ഉണരുന്നത് തന്നെ. സ്കൂളിൽ പോകുന്ന സമയല്ലേ? ചെടികളെ കാണുന്നില്ല, പൂക്കളെ കാണുന്നില്ല, പൂമ്പാറ്റകളെ കാണുന്നില്ല. പിന്നെ കണി കാണുന്ന എന്താണെന്നറിയോ? ബ്രഷ് പേസ്റ്റ് വെച്ചിട്ട് വിടും. എന്നിട്ട് ഈ ഓണത്തിന് കലമണി മത്സരത്തിന് പോകുന്ന പോലെയാ പാതി ഉറക്കത്തില് ഇങ്ങനെ ഇങ്ങനെ പോകും. എന്നിട്ട് ഈ ബാത്റൂമിന്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കും. ആ കതവ് അങ്ങോട്ട് തുറക്കും. എന്താ കാണുന്നേ? ക്ലോസറ്റ്. Yes or no? Yes or no? അതൊക്കെ മാറ്റണം. രാവിലെ എഴുന്നേക്കണം. രാവിലെ എന്ന് പറഞ്ഞാ കൗസല്യ സുപ്രജാ രാമപൂർവ സന്ധ്യാ പ്രവർത്തതേ, ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്യകം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ, ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. ആ സമയത്ത് എഴുന്നേൽക്കണം. അപ്പൊ പള്ളി നയിക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പ്രഭാത ബാങ്ക്. അപ്പോ ചർച്ചിൽ നിന്ന് മണി മുഴങ്ങുന്നത് കേൾക്കാം. ഇതൊക്കെ കേട്ടുകൊണ്ടുണരണം. എന്നിട്ട് പല്ലൊക്കെ തേച്ച് ചായയോ വെള്ളമോ കട്ടനോ എന്തെങ്കിലും കുടിച്ചതിന് ശേഷം പുറത്തേക്കിറങ്ങി ചെടികൾക്ക് വെള്ളമൊഴിച്ചും പൂക്കളോട് വർത്താനം പറഞ്ഞും എന്ത് രസാ, ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അതിന് കുറേ പൂന്തോട്ടം വേണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ ചെടികളാണേലും മതി. ഓക്കെ, നാളെ മുതൽ എല്ലാവരും അങ്ങനെ ചെയ്യോ? ചെയ്യില്ലേ? പിന്നെ വേറൊരു കാര്യം, ഈ പൂവിനോട് കുറേ നേരം വർത്താനം പറയാൻ നിൽക്കണ്ട, സ്കൂൾ ബസ് പോകും. ഓക്കെ, ആ ഇപ്പം അങ്ങനെ സ്കൂൾ ബസ്സിൽ സ്കൂൾ ബസ്സിൽ പേരൻസ് കയറ്റി വിടുന്നു. എന്നിട്ട് വൈകിട്ടാവുമ്പോൾ ആ സ്കൂളുകാർ സുരക്ഷിതമായി ആ പാഴ്സൽ വീട്ടിലേക്ക് എത്തിക്കുന്നു, അല്ലേ? ചിലരൊക്കെ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ അമ്മേ വിശക്കുന്നേന്ന് പറഞ്ഞ, നിങ്ങളല്ല, വേറെ ചില കൂട്ടുകാർ, അവരെ ഉദ്ദേശിച്ച്. എന്നിട്ട് ഈ കയ്യിലെ ബാഗ് ഇങ്ങനെ കറക്കിട്ടിട്ട് ഒറ്റയേറ്. എന്നിട്ട് ഇക്കലശു ഇങ്ങോട്ട്, ഇക്കലശു അങ്ങോട്ട്, പോകുന്ന വഴിക്ക് ട്രൗസർ ഷർട്ട് ടൈ അങ്ങോട്ട്. പാവ അമ്മ ഇതെല്ലാം പറക്കാൻ നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കും. അങ്ങനെ ചെയ്യരുത്, അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ഓക്കെ, എന്നിട്ടെന്താ പരിപാടി? എന്നിട്ടെന്താ പരിപാടി? ഫോൺ, മൊബൈൽ ഫോൺ കാണാറുണ്ടോ? ഉണ്ടോ? എത്ര സമയം കാണും? ഈ മൊബൈൽ ഫോൺ കാണുമ്പോ ചിലരൊക്കെ ഇരിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. വീട്ടിൽ എന്ത് നടന്നാലും അറിയില്ല. ബന്ധുക്കൾ വരുന്നു പോകുന്നു, ആന്റി വരുന്നു, അമ്മാവൻ വരുന്നു, അയൽത്തുകാരി വരുന്നു, അറിയില്ല, ഇങ്ങനെ ഇരിക്കും. പാമ്പ് വന്നാ പുലി അറിയില്ല, ഇങ്ങനെ. എന്നിട്ട് നെറ്റോ ചാർജോ തീരുമ്പോ എഴുന്നേൽക്കുമ്പോഴായിരിക്കും കാണുക. കോവിഡ് കാലത്ത് അച്ഛനും അമ്മയും നമ്മുടെ പുറകെ നടക്കായിരുന്നു ഫോണും കൊണ്ട്. മോളെ ഒന്ന് കേറടി, മോനെ ഒന്ന് ക്ലാസ്സിൽ കേറടാ എന്നും പറഞ്ഞു. ഇന്ന് ആ ഫോൺ തിരികെ വാങ്ങാൻ അവർ നമ്മുടെ പുറകെ ഓടിക്കൊണ്ടേയിരിക്കാണ്. നമ്മളാണേ ഒട്ടും കൊടുക്കത്തുമില്ല, അല്ലേ? ഫോൺ ഒട്ടും കാണരുത് ഞാൻ പറയുന്നില്ല, കാണാം. അതിന് നിശ്ചിതമായ ഒരു സമയം തീരുമാനിക്കണം. ഇപ്പോ മുപ്പത് മിനിറ്റ് എന്ന് വിചാരിക്കാം. നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുന്നു, എന്നിട്ട് കാണുന്നു, മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തിരികെ ഏൽപ്പിക്കുന്നു. അപ്പൊ അവര് നാളെയും തരും. ഓക്കെ, പക്ഷെ ഫോൺ കൂടുതൽ കാണരുത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം സ്കൂളിൽ പോയതിന് ശേഷം വന്നതിന് ശേഷം ഫ്രഷൊക്കെ ആയി നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങുന്നു. ഒരു അഞ്ച് മണിയാകുമ്പോൾ ഫോൺ വാങ്ങിയിട്ട് Ashanum Pillerum ചാനലിൽ കയറുന്നു, എൻ്റെ വീഡിയോകൾ കാണുന്നു, ലൈക്ക് കൊടുക്കുന്നു, കമൻറ്റ് ഇടുന്നു. എന്നിട്ട് അഞ്ച് മുപ്പതാകുമ്പോൾ തിരികെ ഏൽപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും പ്രശ്നമില്ല, എനിക്കും പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. ഓക്കെ, പക്ഷേ മൊബൈൽ ഫോൺ കുറേ കാണരുത്. അത് നമ്മുടെ പഠനത്തെ ബാധിക്കും, നമ്മുടെ കണ്ണിന് പ്രശ്നമാവും, പല അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഈ മൊബൈൽ ഫോണിൽ നല്ലതുണ്ട് ചീത്തയുണ്ട്. അത് ഈ നല്ലത് മാത്രം നമുക്ക് മതി, മറ്റേത് വിട്ടേരെ, നമുക്ക് വേണ്ട. ഓക്കെ, ഇപ്പം കത്തി കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? കത്തി കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ, പച്ചക്കറി അരിയാൻ പറ്റും. പിന്നെ വേറെന്ത് ചെയ്യാൻ പറ്റും?
ഫ്രൂട്ട്സ് അരിയാം.
ആ, ഫ്രൂട്ട്സ് അരിയാം, മീൻ വെട്ടാം, അങ്ങനെ കുറേ ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റും. അതേ കത്തി കൊണ്ട് വേണമെങ്കിൽ ഒരാളെ കുത്തി മുറിവേൽപ്പിക്കാം. അപ്പോ ഉപയോഗിക്കുന്ന ആളിന്റെ മനോഭാവം അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ. അപ്പൊ നല്ലത് മാത്രം കാണുക, മറ്റേത് നമുക്ക് വിട്ടേരെ.